വരുവിൻ പ്രിയജനമേ, ഇതെന്റെ ആദ്യ ബലി പോലെ, ഇതെന്റെ ഏകബലി പോലെ.
നോർത്ത് പറവൂർ ഏഴിക്കര സെന്റ് മേരീസ് അസംപ്ഷൻ പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ സ്വർഗാരോപിത മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടികയറി. Little Flower Major Seminary Rector Father Francis Chittinappilly കൊടി ആശീർവദിച്ച് കൊടികയറ്റം നടത്തി.
കൊടി മുകളിൽ കയറി കഴിയുമ്പോൾ അത് ഒരുമിച്ച് കടത്തിവിടാനുള്ളതാണ്. അത് നമ്മുടെ കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണം.
ആക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഉണ്ടാകേണമെന്നും.
തുടർന്ന് ആഘോഷമായ ദിവ്യബലിയും നടന്നു. വികാരി ഫാദർ ബിനീഷ് പൂണോളി തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
പ്രിയമുള്ളവരെ, ഏഴിക്കര സെന്റ് മേരീസ് അസംഷൻ ദേവാലയത്തിൽ ഇടവക തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ആഘോഷമായ ഒൻപത് ദിവസത്തെ നൊവേന കഴിഞ്ഞ് ഇന്ന് തിരുനാളിന് കൊടിയേറി. ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ. തിരുനാൾ ദിനങ്ങളിൽ ആഘോഷമായ കലാവിരുന്നും സ്നേഹവിരുന്നും എല്ലാം ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും മധ്യസ്ഥത തേടി അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഏവരെയും ഏഴിക്കര സെന്റ് മേരീസ് അസംഷൻ ദേവാലയത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി.
സ്നേഹവിരുന്നിനെ തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷിക സമ്മേളനവും നടന്നു. കൈക്കാരൻ ആൻസ്ലി താടിക്കാരൻ സിറ്റി വോയിസിനോട് സംസാരിച്ചു.
ഏഴിക്കര സെൻറ്റ് മേരീസ് അസംഷൻ ചർച്ചിലെ ഈ വർഷത്തെ സ്വർഗാരോപിത മാതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ ആഘോഷമായി കൊണ്ടാടുകയാണ്. ഇന്ന് തിരുനാളിന് കൊടികയറി. ഇന്ന് വൈകിട്ട് കലാപരിപാടികൾ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. നാളെ പ്രസുദേന്തി വാഴ്ചയും കുർബാനയും മറ്റു ചടങ്ങുകൾക്കും ശേഷം ലക്ഷ്മണരേ ലക്ഷ്മണരേഖ എന്ന നാടകം അവതരിപ്പിക്കുന്നു. ശനിയാഴ്ചയാണ് സെബസ്ത്യാനോസ് പുണ്യവാന്റെ അമ്പ് തിരുനാളായി ഇവിടെ ആഘോഷിക്കുക. ഞായറാഴ്ച പ്രധാന തിരുനാൾ സിഞ്ചല്ലൂസ് ഫാദർ ആൻഡോ ചേരാന്തുരുത്തി അധ്യക്ഷത കാർമ്മികത്വം വഹിക്കുന്ന കുർബാനയും കുർബാനയെ തുടർന്ന് പ്രദക്ഷിണവും പ്രദക്ഷിണത്തോടു കൂടി ഈ വർഷത്തെ തിരുനാൾ കൊടിയിറങ്ങുകയാണ്. എല്ലാവരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിവിധ കലാപരിപാടികളും അരങ്ങേറുകയുണ്ടായി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് തിരുനാൾ ആഘോഷങ്ങൾ. ശനിയാഴ്ച അമ്പു തിരുനാൾ, വൈകിട്ട് അഞ്ചിന് കുർബാന, വടക്കു ഭാഗത്തേക്ക് പ്രദക്ഷിണം. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ വൈകിട്ട് അഞ്ചിന് ആഘോഷമായ കുർബാനയും തെക്കുഭാഗത്തേക്കുള്ള പ്രദക്ഷിണവും. കൈക്കാരൻ സാജു കണ്ണേഴത്ത്, തിരുനാൾ convener Varghese Mampilly, vice chairman Johnson Eeralil, Bentley Thadikkaran എന്നിവർ വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകി വരുന്നു. C J Joy, City Voice News Bureau, North Paravur.